എയർപോർട്ടിൽ നിന്നുള്ള രസകരമായ വീഡിയോ പങ്കുവച്ച് ഗായിക rimi tomy. എയർപോർട്ടിൽ നിന്നും ബാഗ് കാറിൽ കയറ്റി യാത്ര ചെയ്യുന്ന വീഡിയോയാണ് rimi പങ്കുവച്ചത്. നടൻ കുഞ്ചൻ, ജോജു ജോർജ്, മഞ്ജു പിള്ള, ഗായകൻ MG Sreekumar, ഭാര്യ ലേഖ തുടങ്ങിയവരും കാറിലുണ്ട്. യാത്രക്കിടെ ഇവരുടെ തമാശ നിറഞ്ഞ വർത്തമാനമാണ് rimi പങ്കുവച്ചത്. ഇതൊരു വെറൈറ്റി യാത്രയയപ്പാണെന്ന് rimi പറയുന്നു. എയർപോർട്ടിലൂടെ നടന്നു പോകുന്ന മറ്റു താരങ്ങളെ rimi tomy വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആസിഫ് അലി അടക്കമുള്ളവർ നടന്നു പോകുന്നുണ്ടെന്ന് rimi പറഞ്ഞു. അവർക്കൊന്നും വണ്ടി കിട്ടിയില്ല കേട്ടോ എന്ന് rimi പറയുമ്പോൾ അവരൊന്നും നമ്മുടെ അത്ര റീച്ചില്ലല്ലോ എന്ന് കുഞ്ചൻ പറയുന്നതും കേൾക്കാം. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. കുഞ്ചന്റെ കൗണ്ടർ അടിപൊളിയാണെന്ന് ആരാധകർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. കുഞ്ചൻ ചേട്ടൻ അന്നും ഇന്നും ഒരുപോലെയാണെന്നും ആരാധകർ കുറിക്കുന്നു. നടന്നു പോയാലുള്ള ഒച്ചപ്പാടും ബഹളവും കാരണം എയർപോർട്ടിലെ അധികൃതർ തന്നെ പെട്ടെന്ന് പുറത്താക്കിയതാണ് എന്ന് ഒരു ആരാധകൻ തമാശ രൂപേണ കുറിക്കുകയും ചെയ്തു. താരങ്ങളുടെ ബഗ്ഗി കാർ യാത്ര ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്.